എല്ലാ നല്ലവരായ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ അടുത്ത ആഴ്ച 3 IPOകളാണ് വരാൻ പോകുന്നത്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോവാം. IPO വിജയകരമായി പൂർത്തിയാക്കുന്നതിനും മികച്ച നിലയിൽ ലിസ്റ്റിംഗ് വേണമെന്നുള്ളതിനാലും താരതമ്യേന മികച്ച വാല്യുവേഷൻ നിലവാരത്തിലാകും പൊതുവെ കമ്പനികൾ ഓഹരികളുടെ ഇഷ്യൂ വില നിശ്ചയിക്കുക. അതുകൊണ്ട് തന്നെ വിപണിയിൽ ചാഞ്ചാട്ടം തലപൊക്കുന്ന വേളയിൽ IPO താരതമ്യേന സുരക്ഷിത നിക്ഷേപമായും വിലയിരുത്തപ്പെടാറുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ വരുന്ന വ്യാപാര ആഴ്ചയിൽ പ്രാഥമിക വിപണിയിൽ അരങ്ങേറുന്ന 3 IPOകളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് വിനയപൂർവ്വം എല്ലാവരോടും പറയട്ടെ. ഇത് വിവിധ ഡാറ്റകളിൽ നിന്നും വിവിധ സ്രോതസ്സുകളിൽ നിന്നും കിട്ടിയ ഡാറ്റകൾ വെച്ചിട്ട് ഒരു അനുമാനത്തിനുള്ള വീഡിയോ ആയി മാത്രം കാണുക. പ്രതികൂല ആഗോള ഘടകങ്ങളുടെ സ്വാധീനം കാരണം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ആഭ്യന്തര വിപണി നേരിടുന്ന കടുത്ത ചാഞ്ചാട്ടത്തിന് ഒരു പരിധിവരെ ശമനമായതോടെ 3 മാസത്തോളം ഏറെക്കുറെ ശുഷ്കമായിരുന്ന കമ്പനികളുടെ പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന നടക്കുന്നു, അല്ലെങ്കിൽ IPO അരങ്ങേറുന്ന പ്രൈമറി മാർക്കറ്റ് അഥവാ പ്രാഥമിക വിപണിയും നഷ്ടപ്പെട്ടു പോയ താളം സാവധാനത്തിൽ തിരിച്ചു പിടിക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. മെയ് 26 മുതൽ 30 വരെയുള്ള അടുത്ത വ്യാപാര ആഴ്ചയിൽ മെയിൻ ബോർഡ് വിഭാഗത്തിൽ അഥവാ മുഖ്യധാരയിൽ നിന്നുള്ള 3 കമ്പനികളാണ് IPO ആയി പ്രാഥമിക വിപണിയിലേക്ക് കടന്നു വരുന്നത്. അതേസമയം ആഭ്യന്തര വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗം ഓഹരികളുടെ വാല്യുവേഷൻ ഇപ്പോഴും എക്സ്പെൻസീവ് അഥവാ മൂല്യമതിപ്പ് അധികരിച്ച അവസ്ഥയിൽ തന്നെ തുടരുന്നതിനാൽ വൻകിട നിക്ഷേപക സ്ഥാപനങ്ങൾ സമീപകാലത്തായി പുതിയ കമ്പനികളുടെ IPO ഘട്ടത്തിൽ ഓഹരികൾക്കായി അപേക്ഷിക്കുന്ന പ്രവണത വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം IPO നടപടികൾ വിജയിക്കുന്നതിനായി താരതമ്യേന മികച്ച വാല്യുവേഷൻ നിലവാരത്തിലാകും ഓഹരിയുടെ ഇഷ്യൂ വില കമ്പനികൾ നിശ്ചയിക്കുക എന്ന നിഗമനത്തിലാണ് ഇതിന് പിന്നിലുള്ള ഒരു സാങ്കേതികമായ യുക്തി. അതായത് ആഭ്യന്തര ഓഹരി വിപണിയുടെ സമീപകാല സാഹചര്യത്തിൽ താരതമ്യേന ഭേദപ്പെട്ട നിക്ഷേപ മാർഗമായി പുതിയ IPOകളുടെ വൻകിട നിക്ഷേപ സ്ഥാപനങ്ങൾ കണക്കാക്കുന്നുണ്ടെന്ന് ചുരുക്കം. ഇത് IPOകൾക്ക് ലിസ്റ്റിംഗ് നേട്ടം കരസ്ഥമാക്കാൻ സഹായിക്കുമോ എന്നത് മറ്റൊരു ചോദ്യമാണെങ്കിലും ഈ നീക്കം തിരിച്ചറിഞ്ഞ ഒരു വിഭാഗം റീറ്റെയിൽ നിക്ഷേപകർ പ്രാഥമിക വിപണിയിൽ അരങ്ങേറുന്ന പുതിയ IPOകളിൽ ഭാഗ്യപരീക്ഷണത്തിന് തുനിയുന്നുണ്ട് താനും. ഈ ഒരു പശ്ചാത്തലത്തിൽ മെയ് മാസത്തിലെ അവസാന ആഴ്ചയിൽ പ്രൈമറി മാർക്കറ്റ് കടന്നെത്തുന്ന 3 IPOകളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തേത് Aegis Vopak Terminals. Liquefied petroleum gas അഥവാ LPG ഉൾപ്പെടെ ദ്രാവകാവസ്ഥയിലുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനുള്ള സ്റ്റോറേജ് ടെർമിനലുകൾ സ്വന്തമായുള്ളതും പ്രവർത്തിപ്പിക്കുന്നതുമായ സ്വകാര്യ കമ്പനിയാണ് ഏജിസ് വോപാക്ക് ടെർമിനൽസ് ലിമിറ്റഡ്. പ്രധാനമായും ഗ്യാസ് ടെർമിനൽ, ലിക്വിഡ് ടെർമിനൽ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായാണ് കമ്പനിയുടെ പ്രവർത്തനം. 2024 ജൂണിലെ കണക്ക് പ്രകാരം ലിക്വിഡ് ഉൽപ്പന്നങ്ങൾക്കായി 15 ലക്ഷം ക്യൂബിക് മീറ്റർ സംഭരണശേഷിയും LPGക്ക് വേണ്ടി 78,000 മെട്രിക് ടൺ സംഭരണശേഷിയും കമ്പനിക്ക് സ്വന്തമായുണ്ട്. അതേസമയം 2025 മെയ് 26 മുതൽ 28 വരെയാണ് ഏജിസ് വോപാക്ക് ടെർമിനൽസിൻ്റെ IPO അരങ്ങേറുക. 10 രൂപ ഫേസ് വാല്യൂള്ള ഒരു ഓഹരിക്ക് 223 രൂപയ്ക്കും 235 രൂപയ്ക്കും ഇടയിലുള്ള പരിധിയാണ് പ്രൈസ് ബാൻഡായിട്ട് നിശ്ചയിച്ചിട്ടിരിക്കുന്നത്. ആകെ 3500 കോടി രൂപ IPO മുഖേന സമാഹരിക്കാനാണ് ഏജിസ് വോപാക്ക് ടെർമിനൽസ് ലക്ഷ്യമിടുന്നത്. ഇത് പൂർണ്ണമായും ഫ്രഷ് ഇഷ്യൂ മുഖേന ആണെന്നും ശ്രദ്ധേയം. കമ്പനിയുടെ വികസനങ്ങൾക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായാണ് IPOയിലൂടെ കണ്ടെത്തുന്ന പണം വിനിയോഗിക്കപ്പെടുക എന്നത് തന്നെ കാരണം. BSE, NSE തുടങ്ങിയ ദേശീയ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലായി ജൂൺ 2-നാകും ഏജിസ് വോപാക്ക് ടെർമിനൽസ് ഓഹരികൾ ലിസ്റ്റ് ചെയ്യപ്പെടുക. നിലവിൽ ഈ ഓഹരിക്ക് ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഇതുവരെ രേഖപ്പെടുത്തിയതായി കാണുന്നില്ല. അടുത്തത് ഷോസ് ബാംഗ്ലൂർ. രാജ്യത്തെ പ്രമുഖ ആഡംബര ഹോട്ടൽ ശൃംഖലയായ the Leela ബ്രാൻഡിൻ്റെ ഉടമസ്ഥരാണ് ഷോസ് ബാംഗ്ലൂർ ലിമിറ്റഡ്. ലോകത്തെ ഏറ്റവും വലിയ ആൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളിലൊന്നും കാനഡ കേന്ദ്രമാക്കിയുള്ള ബ്രൂക്ക്ഫീൽഡ് കോർപ്പറേഷൻ്റെ പിന്തുണയോടെയും പ്രവർത്തിക്കുന്ന സ്ഥാപനമാണിത്. 2024 മെയ് വരെയുള്ള കണക്കുകൾ പ്രകാരം the Leela Palace, the Leela Hotels, the Leela Resorts തുടങ്ങിയ വിഭാഗങ്ങളിലായി പ്രവർത്തന സജ്ജമായ 12 ഹോട്ടലുകളും ഇവയിൽ മൊത്തം 3382 റൂമുകളും കമ്പനിക്ക് സ്വന്തമായുണ്ട്. ഇതിൽ ബാംഗ്ലൂരു, ചെന്നൈ, ന്യൂഡൽഹി, ജയ്പൂർ, ഉദയ്പൂർ എന്നിവിടങ്ങളിലെ ഹോട്ടലുകൾ പ്രശസ്തി ആർജിച്ചവയും ആ നഗരങ്ങളുടെ മുഖമുദ്രകളിലൊന്നായി മാറുകയും ചെയ്തിട്ടുള്ളവയാണ്. അതേസമയം 2025 മെയ് 26 മുതൽ 28 വരെയാണ് ഷോസ് ബാംഗ്ലൂർ IPO അല്ലെങ്കിൽ ലീല ഹോട്ടൽ IPOയ്ക്ക് അരങ്ങേറുക. 10 രൂപ ഫേസ് വാല്യൂള്ള ഒരു ഓഹരിക്ക് വില പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിരിക്കുന്നത് 423-നും 435 രൂപയ്ക്കും ഇടയിലാണ്. ആകെ 3500 കോടി രൂപ IPO മുഖേന സമാഹരിക്കാനാണ് ഷോസ് ബാംഗ്ലൂർ ലക്ഷ്യമിടുന്നത്. Fresh issue, offer for sale അഥവാ OFS എന്നീ മാർഗങ്ങളിലൂടെയാണ് ഫണ്ട് സമാഹരിക്കുന്നത്. ഇതിൽ പുതിയ ഓഹരികൾ അനുവദിക്കുന്ന ഫ്രഷ് ഇഷ്യൂ മുഖേന 2500 കോടി രൂപയും നിലവിലെ നിക്ഷേപകർ കൈമാറുന്ന ഓഹരി വഴിയുള്ള OFSയിലൂടെ 1000 കോടി രൂപയും വീതമാകും പ്രാഥമിക വിപണിയിൽ നിന്ന് സമാഹരിക്കുക. BSE, NSE തുടങ്ങിയ എക്സ്ചേഞ്ചുകളിലായി ജൂൺ 2-നാകും ഷോസ് ബാംഗ്ലൂർ അഥവാ ഹോട്ടൽ ലീല ഓഹരി ലിസ്റ്റ് ചെയ്യപ്പെടുക. നിലവിൽ ഈ ഓഹരിക്ക് 21 രൂപയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം രേഖപ്പെടുത്തുന്നുണ്ട്. അടുത്തത് പ്രോസ്റ്റാം ഇൻഫോ സിസ്റ്റംസ്. പവർ സൊല്യൂഷൻ ഉൽപ്പന്നങ്ങളുടെ രൂപകൽപ്പന, നിർമ്മാണം, വിപണനം എന്നിവയിൽ ശ്രദ്ധയൂന്നിയിരിക്കുന്ന സ്വകാര്യ കമ്പനിയാണ് പ്രോസ്റ്റം ഇൻഫോ സിസ്റ്റംസ് ലിമിറ്റഡ്. 2008-ലാണ് കമ്പനിയുടെ തുടക്കം. UPS സംവിധാനങ്ങൾ, inverter, solar hybrid inverter, lithium ion battery പാക്കേജുകൾ, വോൾട്ടേജ് സ്റ്റെബിലൈസറുകൾ എന്നിവയ്ക്ക് പ്രോസ്റ്റം ഇൻഫോ സിസ്റ്റംസ് വിപണിയിൽ എത്തിക്കുന്നുണ്ട്. നിലവിൽ 100% ഓഹരികളും പ്രൊമോട്ടറിൻ്റെ കൈവശമുള്ള കമ്പനിയാണിത്. അതേസമയം 2025 മെയ് 27 മുതൽ 29 വരെയാണ് പ്രോസ്റ്റം ഇൻഫോ സിസ്റ്റംസിൻ്റെ IPO അരങ്ങേറുന്നത്. 10 രൂപയാണ് ഫേസ് വാല്യൂ. ഒരു ഓഹരിക്ക് നിശ്ചയിച്ചിരിക്കുന്ന പ്രൈസ് ബാൻഡ് 95-നും 105 രൂപയിലും ഇടയിലാണ്. ആകെ 168 കോടി രൂപ IPO മുഖേന സമാഹരിക്കാനാണ് പ്രോസ്റ്റം ഇൻഫോ സിസ്റ്റംസ് ലക്ഷ്യമിടുന്നത്. ഇത് പൂർണ്ണമായും ഫ്രഷ് ഇഷ്യൂ മുഖേനയാണെന്നതും ശ്രദ്ധേയമാണ്. കമ്പനിയുടെ വികസന പ്രവർത്തനങ്ങൾക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി IPOയിലൂടെ കണ്ടെത്തുന്ന പണം പൂർണ്ണമായി വിനിയോഗിക്കപ്പെടും എന്നത് തന്നെ കാരണം. BSE, NSE തുടങ്ങിയ ദേശീയ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലായി ജൂൺ 3-നാകും ഇത് ലിസ്റ്റ് ചെയ്യപ്പെടുക. നിലവിൽ ഈ ഓഹരിക്ക് ഗ്രേ മാർക്കറ്റ് പ്രീമിയം രേഖപ്പെടുത്തിയിട്ടില്ല. ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്, മേൽ പറഞ്ഞ കാര്യങ്ങൾ IPOയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഒരു പഠനാവശ്യത്തിന് മാത്രം നൽകുന്നതാണ്. ഇത് നിക്ഷേപത്തിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. IPOയിലൂടെ നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. IPOയിൽ നിങ്ങൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് കമ്പനിയെക്കുറിച്ച് വ്യക്തമായി അറിയുക. അത് സ്വന്തം നിലയിൽ അല്ലെങ്കിൽ കൂടിയും മറ്റ് അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശങ്ങൾ തേടുകയും ചെയ്യാവുന്നതാണ്.